നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒപ്പമുണ്ടായിരുന്ന മകൻ ബസ്സിടിച്ച് മരിച്ചതറിയാതെ മകനു വേണ്ടി മണിക്കൂറുകളോളം അലഞ്ഞ മാതാപിതാക്കൾ. കിഴക്കേക്കോട്ടയിൽ ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സ്വകാര്യ ബസ്സിടിച്ച പാപ്പനംകോട് സ്വദേശിയും ഇരുപത്തി ആറുകാരനുമായ അഭിജിത്ത് മരിച്ചത്. പിതാവ് ബിനുവും അമ്മ വനജയുമായി ഞായറാഴ്ച വൈകുന്നേരം അഭിജിത്ത് തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ നടക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് കണ്ട് കാറിൽ മടങ്ങി വരുന്ന വഴിയിൽ കിഴക്കേക്കോട്ടയിലെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ കയറിയിരുന്നു. റെസ്റ്റോറന്റിൽ തിരക്കായതിനാൽ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്നിറങ്ങി കാറ് നിർത്തിയിട്ട സ്ഥലത്തേക്ക് ബിനുവും ഭാര്യയും പിന്നാലെ അഭിജിത്തും നടന്നു. ബിനുവും വനജയും കാറിന്റെ അടുത്തെത്തിയിട്ടും അഭിജിത്തിനെ കാണാതായതിനാൽ ഇവർ പരിഭ്രാന്തരായി തിരക്കാൻ തുടങ്ങുകയായിരുന്നു. മകനെ കണ്ടെത്താത്തതിനാൽ ബിനു ബന്ധുക്കളെ വിവരമറിയിക്കുകയും ഫോർട്ട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അപ്പോഴും സമീപത്ത് നടന്ന അപകടം ബിനു അറിഞ്ഞതേയില്ല. അഭിജിത്തിനെ ഒരിടത്തും കാണാത്തതിനാൽ ഇവർ രാത്രി പന്ത്രണ്ട് മണിയോടെ വീട്ടിലേക്ക് പോയി. പഴവങ്ങാടി ക്ഷേത്രത്തിന് സമീപമുള്ള നോർത്ത് ബസ് സ്റ്റോപ്പിലേക്ക് സിഗ്നൽ തെറ്റിച്ച് യു ടേൺ എടുത്ത സ്വകാര്യ ബസ്സിടിച്ച് മരിച്ചത് അഭിജിത്താണ് എന്ന് തിങ്കളാഴ്ച പുലർച്ചെയാണ് വിവരം അറിഞ്ഞത്. വീട്ടിലറിയിച്ചപ്പോഴാണ് മകൻ നഷ്ടപ്പെട്ട വിവരം ബിനു വനജയും അറിഞ്ഞത്. അപകടമുണ്ടായ ഉടൻ തന്നെ ബസ്സിൽ നിന്നിറങ്ങി ഓടിയ ഡ്രൈവർ സന്തോഷിനെ പിന്നീട് ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. അഭിജിത്ത് ഫിസിയോതെറാപ്പി കോഴ്സ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശോധനയ്ക്ക് ശേഷം തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നാട്ടുകാരും ബന്ധുക്കളുമടക്കം നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. അഭിജിത്തിന്റെ അമ്മയുടെ കുടുംബ വീടായ നെയ്യാറ്റിൻകര പുന്നക്കാട് ആണ് സംസ്കരിച്ചത്. നഗരത്തിൽ സർവീസ് നടത്തുന്ന ആറ്റുകാൽ എന്ന ബസ്സാണ് രാത്രി സിഗ്നൽ തെറ്റിച്ച് യു ടേൺ എടുത്ത് അഭിജിത്തിനെ ഇടിച്ചത്. പഴവങ്ങാടി ക്ഷേത്രത്തിന് സമീപമുള്ള നോർത്ത് ബസ് സ്റ്റോപ്പിലേക്ക് ബസ് കയറുന്നതിനിടെയായിരുന്നു അപകടം. യു ടേൺ പാടില്ല എന്ന കർശന നിർദ്ദേശമുള്ള K S R T C പമ്പിന് മുന്നിൽ നിന്നാണ് ബസ് വളച്ചത്. യുവാവിനെ ഇടിച്ചതോടെ ബസ് ഡ്രൈവറായ സന്തോഷ് വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നാലെ പോലീസ് പിടികൂടി. കിഴക്കേക്കോട്ടയിൽ K S R T C സ്വകാര്യ ബസ്സുകളുടെ അനധികൃത പാർക്കിങ്ങും മരണയോട്ടവും കാലങ്ങളായി തുടർന്നിട്ടും നടപടി ഉണ്ടായിട്ടില്ല. കിഴക്കേക്കോട്ടയിൽ കാൽനട യാത്രക്കാർക്കായി കോടികൾ മുടക്കി നിർമ്മിച്ച മേൽപ്പാലം ഉപയോഗശൂന്യവുമാണ്. ബസ് ബേയിൽ നിർത്താതെ റോഡിൽ മാത്രം വാഹനങ്ങൾ നിർത്തിയിടുന്നതിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നുവെങ്കിലും ഇതുവരെ പരിഹാരവും ഉണ്ടായില്ല. അതേസമയം മക്കൾ ഉപേക്ഷിച്ചതിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ പിന്നീട് ചികിത്സയിലിരിക്കെ മരിച്ച അന്നക്കുട്ടിയുടെ മകൾക്കെതിരെ കേസെടുത്ത പോലീസ്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ഈ ക്ഷേമത്തിനുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് രണ്ട് മക്കൾക്കെതിരെ കേസെടുത്തത്. കുമളി പഞ്ചായത്ത് അംഗം ജയമോൾ മനോജിന്റെ മൊഴിയെടുത്തതാണ് കേസ്. കേരള ബാങ്ക് കുമളി ശാഖയിലെ ജീവനക്കാരനായ മകൻ സജിമോനും പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ മകൾ സജികുമാരിയും കുമളി പോലീസ് കേസെടുത്തത്. കേസെടുത്ത സംബന്ധിച്ച് പോലീസ് ഇരുവർക്കും നോട്ടീസ് നൽകും. ഇരുവരും കോടതി നടപടികൾ നേരിടേണ്ടി വരും. ഒപ്പം അമ്മയെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും പോലീസ് റിപ്പോർട്ട് നൽകും. സംഭവം സംബന്ധിച്ച് സജിമോൻ ജോലി ചെയ്യുന്ന കേരള ബാങ്കും പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കുമളി പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ മകൾ സിജിയെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനം എടുത്തിട്ടുണ്ട്.